Operation Sindoor മിഞ്ഞാന്ന് രാവിലെ പ്രവർത്തിച്ച ധീര സൈനികർ, അവർക്ക് ഇന്ന് ഞാൻ നന്ദി പറയുന്നു. എല്ലാവരുടെ പേരിൽ നന്ദി പറയുന്നു, അവരെ സല്യൂട്ട് ചെയ്യുന്നു. എൻ്റെ ഒരു അഭ്യർത്ഥന, ഇവിടുന്ന് നമ്മളെല്ലാവരുടെയും ഒരു സപ്പോർട്ട്, എല്ലാ മലയാളികളുടെ സപ്പോർട്ട് അവർക്ക് അവരെടുത്ത് എത്തണം, അവരെടുത്തെത്തണം. അപ്പോൾ എൻ്റെ ഒപ്പം എല്ലാ മലയാളികളുടെ പേരിൽ പറയൂ, ഒപ്പം പറയൂ, ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി. ഇത് പാകിസ്ഥാനും കേൾക്കും. ഇതാണ് ഇന്ത്യൻ്റെ സ്പിരിറ്റ്. അപ്പോൾ വികസിത കേരളം എന്ന കൺവെൻഷൻ, വികസിത കേരളം എന്ന ഒരു ലക്ഷ്യം വന്നത് വികസിത ഭാരതത്തിൻ്റെ കാഴ്ചപ്പാട് നമ്മൾ നരേന്ദ്രമോദിജി മുമ്പോട്ട് വെച്ചൊരു കാഴ്ചപ്പാടാണ്. അവിടുന്നാണ് വികസിത കേരളം എന്നൊരു ലക്ഷ്യം ഞാനും പാർട്ടി മനസ്സിലാക്കിയത്. അപ്പോൾ ഇന്ന് നടക്കുന്ന ആ യുദ്ധം, വികസിത കേരളം, വികസിത ഭാരതം, അതിനുവേണ്ടി ഒരു സുരക്ഷിത ഭാരതം, അതിനുവേണ്ടി നടക്കുന്നൊരു യുദ്ധമാണത്. ഒരു സുരക്ഷിത ഭാരതമായാൽ മാത്രമേ ഒരു വികസിത ഭാരതമാവാൻ നമുക്ക് കഴിയൂ. അതേപോലെ ഒരു വികസിത കേരളം സൃഷ്ടിക്കണമെങ്കിൽ ഒരു സുരക്ഷിത കേരളമും ഉണ്ടാവും. എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി പറയുമ്പോൾ അതൊരു മുദ്രാവാക്യമല്ല, അതൊരു എലക്ഷൻ്റെ സമയത്ത് പറയുന്നൊരു സ്ലോഗനല്ല. ഇത് ഞങ്ങൾ ചെയ്യുന്ന കാര്യമാണ്. ഇത് ഞങ്ങൾക്കെല്ലാവരും പാർട്ടിക്കും നരേന്ദ്രമോദിജി പഠിപ്പിച്ച് തന്ന ഒരു ദൗത്യമാണ്. ജനങ്ങൾ അവസരം തരുമ്പോൾ ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്, ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വികസനം എന്താണെന്ന് ചോദിച്ചാൽ BJPന്റെ മറുപടി, BJP കൊടുക്കുന്ന ഒരു ഉത്തരം ഇതാണ്: ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം, വ്യവസായങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന, കഷ്ടങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുന്ന വികസനം. ഒരു യുവാവിൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മുമ്പോട്ട് പോകുന്നൊരു വികസനം, നാടിനെ നന്നാക്കി നിക്ഷേപം, തൊഴിൽ അവസരങ്ങൾ, പുരോഗതി കൊണ്ടുവരുന്നൊരു വികസനം. ഈ നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി, നമ്മുടെ പ്രിയപ്പെട്ട കേരളം നാടിൻ്റെ സാധ്യതകളെ യാഥാർത്ഥ്യമാക്കുന്നൊരു വികസനം.